പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Cheruthuruthy government LP സ്കൂളിൽ SSK students പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണം നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂസഫ് ഉദ്ഘാടനം ചെയ്തു.
PTA president Ali Edassery അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ പി കെ മോഹനൻ, BRC പ്രതിനിധി ആബിദ, mother PTA president Vijitha, SMC chairman Vijayaraj, PTA executive അംഗം നൌഷാദ്, അധ്യാപകരായ രജനി, ശാലിനി, കവിത, മൈമൂന, ശ്രീദേവി, ശ്രീജ എന്നിവർ സംസാരിച്ചു.
You are watching VCV News.